എൻ്റെ പേര് ഡയാന ജെ. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2024 ഫെബ്രുവരി 20-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എനിക്ക് ഒരു സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓവറിയിലും യൂട്രസിലും മുഴയുണ്ടെന്ന്. വലിയ കുഴപ്പമില്ല, മരുന്നൊന്നും കഴിക്കണ്ട, പൊയ്ക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഡോക്ടർ പറഞ്ഞ് കുഴപ്പമില്ല, എന്നാലും ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ CA 125 എന്നെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിച്ചു. അത് ഒവേറിയൻ ക്യാൻസറിൻ്റെ ടെസ്റ്റായിരുന്നു. ആ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് പോസിറ്റീവായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരെ എന്നെ അവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തതായിരുന്നു ക്യാൻസർ പേഷ്യൻ്റെന്നും പറഞ്ഞ്. ഞാൻ മെഡിക്കൽ കോളേജിൽ പോയില്ല, നേരെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും മേടിച്ചു. തൈലം കൊണ്ട് എന്നെ ജോസഫ് അച്ഛൻ ബ്ലെസ് ചെയ്തു, തൈലം പൂശി. അത് കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വീണ്ടും CA 125 test ചെയ്തു. അപ്പോൾ എനിക്ക് നെഗറ്റീവാണ് കാണിച്ചത്. ഡോക്ടറിനെ റിസൾട്ട് കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് മരുന്ന് പോലും കഴിക്കണ്ട. എന്നാൽ ഞാൻ അങ്ങോട്ടാണ് ഡോക്ടറിനോട് പറഞ്ഞത് ഓവറിയും യൂട്രസ് റിമൂവ് ചെയ്യാമെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്ന് പോലും കഴിക്കണ്ട, കുഴപ്പമില്ല, നോർമലാ, വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തയാ, വെറുതെ യൂട്രസ് റിമൂവ് ചെയ്യണ്ടെന്ന്. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയെന്ന് വെച്ചാൽ ഇതെൻ്റെ ഇളയ മകനാണ്. മോന് ചെവിയുടെ ഭാഗത്തൊരു മുഴയുണ്ടായിരുന്നു, കൊച്ചിലേ ഉണ്ടായിരുന്നു. ഞങ്ങൾ അന്നൊക്കെ ഡോക്ടറിനെ കാണിച്ചപ്പോൾ പറഞ്ഞു മുഴ വലുതാകുന്നോ എന്ന് നോക്കിയാൽ മതി എന്ന്. ഇപ്പോൾ നോക്കിയപ്പോൾ മുഴ അടുത്തത് വീണ്ടും വന്നു. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ വെച്ച് നിയോഗം വെച്ചു, മോൻ്റെ മുഴ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുതെന്ന്. എന്നിട്ട് ഞങ്ങളത് ബയോപ്സിക്ക് അയച്ചു. ബയോപ്സിക്ക് അയച്ചപ്പോൾ നോർമൽ മുഴയാണ്, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ നിയോഗത്തിൽ ഞാൻ എഴുതിയതല്ല, എനിക്ക് പിന്നെ അഖണ്ഡ ജപമാലയ്ക്ക് പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് അഖണ്ഡ ജപമാലയുടെ അന്നായിരുന്നു പീരീഡ്സിൻ്റെ ഡേറ്റ്. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. തലേന്ന് ചെറുതായിട്ട് ബ്ലീഡിങ്ങായി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ ഇതുവരെയും പങ്കെടുത്തിട്ടില്ല, ആദ്യമായിട്ട് പങ്കെടുക്കാൻ വരുക, എന്നെ അതിനനുവദിക്കണമെന്ന്. തലേന്ന് മാത്രം ചെറിയ ബ്ലീഡിങ്ങേ ഉള്ളായിരുന്നു. സാധാരണ എനിക്ക് ആദ്യത്തെ ദിവസം ഭയങ്കര വിറയലും കിടുങ്ങലുമൊക്കെയാണ്. പക്ഷേ മാതാവ് എനിക്ക് ആ തലേന്നത്തെ ബ്ലീഡിങ് അല്ലാതെ അന്നത്തെ ദിവസം എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ അഖണ്ഡ ജപമാലയ്ക്ക് പങ്കെടുത്തു. പിന്നെ എൻ്റെ അടുത്ത നിയോഗം എന്ന് വെച്ചാൽ എൻ്റെ മൂത്ത മകൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു.
ഉടമ്പടി ആദ്യത്തെ ഉടമ്പടിയിലെ നിയോഗമാണ്. മോൻ 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് പഠിക്കാൻ നല്ല ഇത് വലിയ കുഴപ്പമില്ലാതെ പഠിക്കുമായിരുന്നു. അതിനുശേഷം കൂട്ടുകാരുമായിട്ട് കൂടി ഉളപ്പായി. അങ്ങനെ ഞാൻ മോഡൽ എക്സാമിനൊക്കെ ചെന്ന് മാർക്ക് നോക്കിയപ്പോൾ വളരെ മോശമായി. ഞാൻ ഒത്തിരി വഴക്ക് പറഞ്ഞിട്ട് സൈൻ ചെയ്ത് ഞാൻ ഇറങ്ങി, കരഞ്ഞോണ്ടാണ് ഇറങ്ങി. എന്നിട്ട് ട്യൂട്ടോറിയലിലെ സാറിനെ വിളിച്ച് ഞാൻ കരഞ്ഞു. അവൻ വളരെ മോശമാണ്, അവന് മാർക്കൊക്കെ കുറവാണ്, അവനെ നല്ലോണം ശ്രദ്ധിക്കണമെന്ന്. എന്നിട്ട് ഞാൻ നിയോഗത്തിൽ വെച്ചു, മാതാവേ അവന് ഫുൾ A+ കിട്ടി ജയിക്കണേന്ന്. എന്നിട്ട് ഞാൻ മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, അത് അഹങ്കാരമല്ലേ, ഒരു 6 എണ്ണമൊക്കെ പോരേന്ന്. പക്ഷേ എന്നാലും ഞാനങ്ങനെ നിയോഗത്തിൽ വെച്ചെങ്കിലും 6 എണ്ണമെങ്കിലും കിട്ടണേന്നൊരിതുണ്ടായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ടിന് മുമ്പ് അവൻ എക്സാമിന് പോകുന്ന ദിവസമെല്ലാം ഞാൻ തൈലം കൊണ്ട് നെറ്റി പുരട്ടുകയും എൻ്റെ ഉടമ്പടി കാശുരോ ഇട്ട് കൊടുക്കുകയും ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് വന്ന് മേടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അവൻ ഇംഗ്ലീഷിനൊക്കെ നല്ല മിടുക്കനാണ്. ഇംഗ്ലീഷ് ഫിസിക്സും ഒക്കെ അവന് നല്ലോണം അറിയാം. മലയാളവും ഹിസ്റ്ററിയുമാണ് എനിക്ക് അവന് പേടി. അപ്പം എല്ലാ ദിവസവും ഇവൻ പോയി കഴിഞ്ഞ് സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ജപമാല ചെല്ലുമായിരുന്നു. ഇംഗ്ലീഷിൻ്റെ ദിവസം ഞാൻ ജപമാല ചെല്ലില്ല. എനിക്ക് ഓവർ കോൺഫിഡൻസായി. അവൻ ഇംഗ്ലീഷിന് കുഴപ്പമില്ലല്ലോ, നല്ലോണം എഴുതുന്നതല്ലേ, അപ്പം അതിന് പ്രാർത്ഥിച്ചില്ലേലും വലിയ ഇതില്ലെന്നുള്ള ഇതായിരുന്നു. അങ്ങനെ അവൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം ഇംഗ്ലീഷിനൊഴിച്ച് ബാക്കി എല്ലാത്തിനും ഫുൾ A+, ഇംഗ്ലീഷിന് AA ഉള്ളായിരുന്നു. അങ്ങനെ ആ മാതാവിനോട് ക്ഷമ ചോദിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ റീവാലുവേഷന് കൊടുത്തു. റീവാലുവേഷന് കൊടുത്തപ്പം ഇംഗ്ലീഷിനും A+ ആയി. അങ്ങനെ എൻ്റെ മോന് ഫുൾ A+ ആയി. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഉടമ്പടി കൂട്ടായ്മ ഒരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ ഇങ്ങനെ ഓരോ പാവത്തുങ്ങളെ സഹായിക്കുന്നുണ്ട്. അതിനെന്നാൽ സഹായം ചെയ്യാവുന്നതെല്ലാം ഞാൻ സഹായിക്കും. പിന്നെ ഓരോ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഇത് ഡ്രസ്സിനൊക്കെ വീട്ടിൽ വരുമ്പോൾ എന്നാൽ കഴിയുന്ന ഡ്രസ്സൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ മാസവും ഞാൻ ഇവിടെ വരും. ഒറ്റയ്ക്കാന്നേലും ഞാൻ ബസ് കയറി ഇവിടെ വന്ന് പത്രം മേടിച്ച് വിതരണം ചെയ്യാറുണ്ട്. വ്യക്തിപരമായുള്ള മാറ്റം എന്ന് പറയുമ്പോൾ, ഞാൻ സാധാരണ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നത് തന്നെ എനിക്ക് ഭയങ്കര മടിയാണ്. ഇപ്പം കൃത്യമായി ഞായറാഴ്ച കുർബാനയ്ക്ക് പങ്കെടുക്കുകയും നല്ല വിശ്വാസത്തോടു കൂടി ആണ് പങ്കെടുക്കുന്നത്. പിന്നെ എല്ലാ ദിവസവും വീട്ടിൽ ജപമാല ചെല്ലാറുണ്ടായിരുന്നു. നേരത്തെ ജപമാലയൊന്നും അങ്ങനെ ചെല്ലാറില്ലായിരുന്നു. ഇപ്പം കൃത്യമായി ജപമാല ചെല്ലും, അരമണിക്കൂർ ബൈബിള് വായിക്കും. മാക്സിമം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ദിവസം ഒരു 5 ജപമാലയെങ്കിലും മാക്സിമം ഞാൻ ചെയ്യാൻ ശ്രമിക്കും.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം 2 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു.
ദൈവം ബലവും ഗാനവുമായ, ദൈവം രക്ഷയായ അനുഭവങ്ങളാണ് ഉടമ്പടിയുടെ അനുഭവ സാക്ഷ്യങ്ങളായിട്ട് നാം കേട്ടുകൊണ്ടിരിക്കുക. ഓരോ വ്യക്തികൾക്കും അവരുടെ അനുഭവ സാക്ഷ്യം അത് ഏറ്റവും ദൈവം അവരോട് ചേർന്ന്, അവർ ദൈവത്തോട് ചേർന്ന് നിന്ന അനുഭവങ്ങളാണ്. ഇന്നിവിടെ തൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് ക്യാൻസർ ഹോസ്പിറ്റലിലേക്ക് തന്നെ പറഞ്ഞു വിട്ടു ഡോക്ടേഴ്സ്. എന്നാൽ പിന്നീട് തൻ്റെ റിസൾട്ടിൽ പോസിറ്റീവായിരുന്നത് ക്യാൻസർ പേഷ്യൻ്റ് ആണെന്നും പറഞ്ഞ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. എന്നാൽ അവിടെ പോയില്ല. ഈ മകൾ വന്നത് കൃപാസനത്തിലെ ഡോക്ടറിൻ്റെ അടുത്തേക്കാണ്, പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക്. അമ്മയെ വന്ന് കാണുന്നു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ സ്വീകരിക്കുന്നു. പിന്നീടാണ് ഡോക്ടേഴ്സിനെ കാണാൻ പോവുക. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തനിക്ക് അത് താനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണെന്നും പറഞ്ഞ് വിട്ട ആ റിസൾട്ട് പിന്നീട് നോക്കുമ്പോൾ ആ റിസൾട്ട് നെഗറ്റീവാണ്. അതായത് പിന്നീട് തനിക്ക് ആ ഒരു അസുഖമേ തനിക്കില്ല എന്നുള്ള റിപ്പോർട്ടാണ് കിട്ടുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. അതുപോലെ വീണ്ടും തൻ്റെ മക്കളുടെ കാര്യം, മകൻ്റെ കൂടെ നിൽക്കുന്ന മകൻ്റെ രോഗസൗഖ്യവും മറ്റൊരു മകൻ്റെ പരീക്ഷാ വിജയം, അതിലൊക്കെ നാം ദൈവത്തെ പൂർണ്ണമായും ദൈവത്തിനെ ഏൽപ്പിക്കുമ്പോൾ അത് നമ്മുടെ വിശ്വാസം, ആ വിശ്വാസവും അതുപോലെ ദൈവസ്നേഹവും നാം അതിൽ ഉൾപ്പെടുത്തണം. ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞാണ് നാം നമ്മുടെ ഓരോ കാര്യങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ മക്കളുടെയൊക്കെ കാര്യത്തിൽ അത് പൂർണ്ണമായും ദൈവം ഏറ്റെടുത്ത് നടത്തുന്ന ഒരു പ്രവർത്തനമായിട്ട് തന്നെ നാം നമ്മുടെ മക്കളെ സമർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ നിന്ന് അല്പം വിട്ടുപോയപ്പോഴെന്താണ് സംഭവിച്ചതെന്ന് ഈ മകൾ പറഞ്ഞു. തൻ്റെ മകന് ഏറ്റവും എളുപ്പമുള്ള സബ്ജക്റ്റുകളൊക്കെ ഈ മകളും ഈസി ആയിട്ട് തന്നെ എടുത്തു. എന്നാൽ അവിടെ പിന്നീട് അമ്മയോട് ക്ഷമ പറയുകയും എല്ലാറ്റിനും A+ കിട്ടുകയും ഒക്കെ ചെയ്യുന്ന കാര്യം നാം അനുഭവത്തിൽ, ഈ സാക്ഷ്യത്തിലൂടെ നാം കേൾക്കുകയായിരുന്നു. ജീവിതത്തിൽ നമുക്ക് ഈശോ നമ്മോട് കൂടെയുള്ള അനുഭവ സാക്ഷ്യങ്ങളാണ് നമുക്ക് അൾത്താരയിൽ പങ്കുവയ്ക്കുമ്പോൾ ഈ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ദൈവത്തെ നാം മഹത്വപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ വ്യക്തി ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, തനിക്ക് എത്രമാത്രം ഇന്ന് ജപമാലയോടൊക്കെ താൻ അത് ജപമാല ഇഷ്ടപ്പെട്ട് ദൈവസ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാന എത്രമാത്രം ശ്രദ്ധയോടെ തീക്ഷ്ണതയോടെ അതിലൊക്കെ പങ്കുചേരുന്നു. ആത്മീയമായിട്ടും അതുപോലെ വ്യക്തിപരമായിട്ടുമൊക്കെ തനിക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ച് ഈ മകള് പറയുമ്പോൾ ഇനിയും ഇവരുടെ ജീവിതത്തിൽ ദൈവത്തെ ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ ഈ മകൾക്കാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.